ഹലോ ഗായ്സ്, ഇന്നൊരു കുട്ടി വ്ളോഗാണ്. ഇന്നൊരു നല്ലൊരു സൺഡേ ആണ്. അപ്പം പുറത്തൊക്കെ ഒന്ന് പോകാമെന്ന് വിചാരിച്ചു. രാവിലെ തന്നെ ഞാനും ഏട്ടനും കൂടി പുറത്തേക്ക് ഇറങ്ങിയതാണ്. ഞങ്ങളിവിടെ ഒരു അഞ്ചാറ് കിലോമീറ്റർ കഴിഞ്ഞാൽ ഊർക്കടവ് പാലമുണ്ട്. ഊർക്കടവ് നല്ല ഈ ഡാം, കംപ്ലീറ്റ്ലി ഡാമല്ല എങ്കിലും വെള്ളം സ്റ്റോർ ചെയ്തിട്ട് ഷട്ടറുണ്ട്. ഒരു പത്ത് പന്ത്രണ്ടോ പതിനാലോ അങ്ങനെ എന്തോ ഷട്ടറുണ്ട്. മഴ കൂടിയാൽ shutter തുറന്ന് വിടും. അപ്പോൾ ആ സമയത്ത് അവിടെ മീനിൻ്റെ ഒരു ചാകരയൊക്കെ ഉണ്ടാവും കേട്ടോ. അപ്പോൾ ഞങ്ങൾ രാവിലെ തന്നെ ഇറങ്ങിയത് ആ ഒരു ലക്ഷ്യം വെച്ചിട്ടാണ്. വല്ല മീനും കിട്ടിയാലോ പുഴമീൻ കിട്ടിയാലോ എന്ന് വിചാരിച്ച് ഇറങ്ങിയതാണ്. പക്ഷേ കുറച്ച് ലേറ്റായിപ്പോയി. അവിടെ പോയാലേ അറിയുള്ളൂ മീൻ ഉണ്ടാവുമോ ഇല്ലയോ എന്ന്. ഈ ഒരു സമയത്തൊന്നും അങ്ങനെ മീനൊന്നും ഉണ്ടാവില്ല. അപ്പം നമ്മളിത് പോകുന്ന വഴിയാണ്. കുറച്ചൊന്ന് വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചു. കുറേ ആയി ഞാനൊരു വ്ളോഗ് ചെയ്തിട്ട്, എപ്പോഴും ഷോർട്സ് മാത്രമാണ് ഇടാറ്. അപ്പോൾ ഒരു കുട്ടി വ്ളോഗ് സൺഡേ കൂടി ആകുമ്പോൾ കുറച്ചും കൂടി ഒരു ഇൻട്രസ്റ്റ് ഉണ്ടാവുമല്ലോ. എവിടെയെങ്കിലുമൊക്കെ പുറത്തൊക്കെ പോയി കറങ്ങുക എന്ന് പറയുന്നതൊരു ഇൻട്രസ്റ്റിംഗ് ആണല്ലോ. അപ്പം അങ്ങനെ എടുത്തൊരു കുട്ടി വ്ളോഗാണ്. പെട്ടെന്ന് തന്നെ കഴിയും. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നെന്ന് വിശ്വസിക്കുന്നു. അപ്പം ഇതാണ് നമ്മൾ പോകുന്ന റോഡാണിത്. നല്ല ഉള്ളിലേക്കാണ്. പെരുമണ്ണ പഞ്ചായത്താണ്. ഞങ്ങൾ കോഴിക്കോട് ജില്ലയിൽ പെരുമണ്ണ പഞ്ചായത്ത്. നല്ല ഉള്ളിലേക്കുള്ളൊരു സ്ഥലമാണ്. നമ്മളിത് പോകുമ്പം തന്നെ വഴി കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവും. അങ്ങനെ ഒട്ടും റഷായിട്ടുള്ളൊരു സ്ഥലമൊന്നുമല്ല. നല്ല വില്ലേജ് ഏരിയ ആണ്. കുറച്ചുകൂടി ഉള്ളിലോട്ട് പോകുന്നതനുസരിച്ച് നല്ല ഭംഗിയുള്ള സ്ഥലങ്ങളൊക്കെയാണ്. ഇവിടെയൊക്കെ തന്നെ അത്യാവശ്യം പാടം വയലൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പം ഇത് ഗോഡൗണൊക്കെ കണ്ടില്ല. അപ്പം അങ്ങനെയൊക്കെ കെട്ടിയിട്ട് കുറേയൊക്കെ സ്ഥലം പോയിട്ടുണ്ട്. എന്നാലും നല്ല ഭംഗിയുള്ളൊരു അന്തരീക്ഷമാണ്. ചെറിയൊരു ചാറ്റൽ മഴയൊക്കെ ഉണ്ടായിരുന്നു ഇറങ്ങുമ്പോൾ. പക്ഷേ ഇപ്പോൾ അതൊക്കെ പോയി. ഞങ്ങൾ കഥയെല്ലാം പറഞ്ഞ് വീഡിയോ ഒക്കെ എടുത്തങ്ങനെ വണ്ടിയിൽ പോവാണ്. ടു വീലറിലാണ് പോകുന്നത്. മക്കളെ കൂട്ടിയിട്ടില്ല. മക്കൾ അമ്മയുടെ കൂടെ അമ്പലത്തിൽ പോയതാണ്. അപ്പോൾ ആ ഒരു സമയം നോക്കി ഞങ്ങളങ്ങനെ ഇറങ്ങിയതാണ്. ഇനി ഇതേ പോകുമ്പോഴേ കുറച്ച് കുറച്ച് കാര്യങ്ങളൊക്കെ കാണാം. സത്യം പറഞ്ഞാൽ ഇത് എനിക്കൊരു നൊസ്റ്റാൾജിക് വീഡിയോ കൂടിയാണ്. കാരണം ഞാൻ പ്ലസ് ടു പഠിച്ച പഠിച്ചത് Vazhakkad higher secondary school. Vazhakkad higher secondary അല്ല, വാഴക്കാട് ടെക്നിക്കൽ ഹയർ സെക്കൻഡറി സ്കൂളിലാണ്. അപ്പോൾ അങ്ങോട്ട് പോകുന്ന ഒരു റോഡ് കൂടിയാണ് ഈ ഊർക്കടവ് ബ്രിഡ്ജ് കഴിഞ്ഞിട്ട്. ഊർക്കടവ് പാലം കഴിഞ്ഞാൽ നെക്സ്റ്റ് വരുന്നത് മലപ്പുറം ഡിസ്ട്രിക്റ്റാണ്. കംപ്ലീറ്റ്ലി ഒരു ബോർഡറാണ്. കോഴിക്കോട് ബോർഡർ നമ്മുടെ ഊർക്കടവ് പാലം അവിടെ കഴിയും. അത് കഴിഞ്ഞ് പാലം കഴിഞ്ഞാൽ പിന്നെ മലപ്പുറം ജില്ല തുടങ്ങിക്കഴിയും. പിന്നെ കുറച്ച് പോയാൽ വാഴക്കാട്, എടവണ്ണപ്പാറ, മഞ്ചേരി ആ ഒരു റൂട്ടാണ്. ഞാൻ വാഴക്കാടാണ് പഠിച്ചത്. അപ്പോൾ ഒരുപാട് വർഷങ്ങൾക്ക് ശേഷമാണ് ഇപ്പം ആ ഒരു റൂട്ടിലേക്കൊക്കെ പോകുന്നത്. അപ്പോൾ അതിൻ്റേതായൊരു സന്തോഷം എന്തായാലും ഉണ്ട്. ദേ ഞാൻ പറഞ്ഞില്ലേ, ഇതാ ഈ ഒരു റൂട്ടൊക്കെ കണ്ട് നല്ല ഭംഗിയുള്ള, അതിപ്പോൾ ചെറിയൊരു പാലം, വലിയൊരു പാലമല്ല, അടിയിൽ കൂടെ പാടമാണ്. എന്നാലും നല്ല അതിൻ്റെ മുകളിൽ നിൽക്കുമ്പോൾ ബാക്കിലൂടെ ബസ്സൊക്കെ പോകുന്നുണ്ട് കേട്ടോ. ടൂറിസ്റ്റ് ബസ്സൊക്കെ, വലിയ ബസ്സും ലോറിയൊക്കെ പോകുമ്പോൾ പാലത്തിന് ചെറിയൊരു ഷെയ്ക്ക് ഉണ്ട്. എനിക്ക് അതും കൂടി ആയപ്പോൾ നല്ല ടെൻഷൻ ഉണ്ടായിരുന്നു. ഇത് മെയിൻ shutter ഇപ്പോൾ ദേ ഈ കാണുന്നത്. അതിൻ്റെ അപ്പുറത്തായിട്ട് കുഞ്ഞു കുഞ്ഞു shutter. പതിനാറ് shutter മൊത്തം. ഞാനവിടെ നിന്ന് എണ്ണിയതാണ്. മൊത്തം പതിനാറ് shutter. ദേ ആ കാണുന്ന എല്ലാവരും അവിടേക്ക് പോയിട്ട് ചൂണ്ടയിട്ട് മീൻ പിടിക്കുന്നതാണ് കാണുന്നത്. ഞങ്ങളും പോയിട്ടുണ്ടായിരുന്നു. ഞങ്ങളിപ്പോൾ ദേ ഈ വഴി നേരെ പോവാണ്. കുറച്ച് നേരം ആ പാലത്തിൽ കൂടെയൊക്കെ ഒന്ന് നടന്നിട്ട് പോവാമെന്ന് വിചാരിച്ച്. കുറേ കാലത്തിന് ശേഷം വരുമല്ലേ, അങ്ങനെ ഇടയ്ക്കൊന്നും അങ്ങനെ വര വരുന്നൊരു സ്ഥലമല്ല, നമ്മൾ ഡെയിലി പോകുന്ന ഒരു റൂട്ടല്ലാത്തത് കൊണ്ട് നമ്മൾ ഇവിടേക്കായിട്ട് തന്നെ വരണം. ഇത് മഞ്ചേരി എടവണ്ണപ്പാറ ആ റൂട്ടാണ്, പിന്നെ കൊണ്ടോട്ടി അങ്ങോട്ടൊക്കെ പോകുന്ന റൂട്ട്. അപ്പോൾ നമുക്കിതിലേ വരേണ്ട ആവശ്യം അങ്ങനെ വരുന്നില്ല.
അപ്പം ഇങ്ങോട്ടായിട്ട് വന്നെങ്കിൽ മാത്രമേ നമ്മൾ ഇവിടേക്കൊന്ന് കാണുള്ളൂ. പിന്നെ ഇപ്പം ഈ ഒരു മഴയൊരു സീസണായാൽ മാത്രമേ ഈ shutter open ചെയ്യുള്ളൂ. അല്ലാത്ത സമയത്തൊന്നും ഈ shutter അങ്ങനെ ഓപ്പൺ ആയിരിക്കില്ല. ഈ ഒരു സൈഡിൽ കാണുന്ന ശാന്തമായിട്ടുള്ള ആ ഒരു പുഴ തന്നെയായിരിക്കും ഇപ്പുറത്തെ സൈഡും കാണുക. പക്ഷേ ഇപ്പം ഒരു സൈഡ് ശാന്തമാണെങ്കിൽ അപ്പുറത്തെ സൈഡ് നേരെ ഓപ്പോസിറ്റാണ്. വീഡിയോയിൽ കണ്ടാൽ തന്നെ നിങ്ങൾക്കറിയാൻ പറ്റുമല്ലേ, അത്രയും ദേഷ്യപ്പെട്ടിരിക്കുന്ന പോലെയാണ് ഇപ്പുറത്തെ സൈഡിൽ കാണുന്നത്. നല്ല ടെൻഷൻ ഉണ്ട് എനിക്ക് അവിടെ നിൽക്കുമ്പോൾ. ഞാൻ എനിക്ക് വെള്ളം ഭയങ്കര പേടിയാണ്, വെള്ളം ഭയങ്കര പേടിയുള്ള കൂട്ടത്തിലാണ്. സ്വിമ്മിങ് പൂളിൽ പോലും ഞാൻ അങ്ങനെ അങ്ങ് ഇറങ്ങാറില്ല. എനിക്ക് സ്വിമ്മിങ് അറിയില്ല, അതൊരു റീസണാണ് എങ്കിൽ കൂടി ഞാൻ സ്വിമ്മിങ് പൂളിലൊന്നും അങ്ങനെ ഇറങ്ങാറില്ല. എനിക്ക് അതൊന്നും അത്ര ഇൻട്രസ്റ്റിംഗ് അല്ല. പക്ഷേ ഞങ്ങൾ ഇതിപ്പോൾ കുറച്ചുകൂടി നല്ല ഭംഗിയിൽ കാണണമെങ്കിൽ താഴോട്ട് പോയാൽ നല്ലൊരു വ്യൂ പോയിൻ്റ് അവിടെ ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് ഞങ്ങളിങ്ങനെ പോവാണ്. അപ്പോൾ ഏട്ടനാണ് വീഡിയോ എടുത്തിട്ട് തരുന്നത്. അപ്പോൾ ഞാനിങ്ങനെ നടന്ന് പോവാണ്. ഇവിടെ ഒരു മതിലിൻ്റെ അടുത്ത് നിന്നാൽ കുറച്ചും കൂടെ നന്നായിട്ട് കാണാം. പിന്നെയും കുറേ താഴേക്ക് പോകുന്നതനുസരിച്ച് ഒരുപാട് അങ്ങോട്ട് പോയാൽ അവിടെ നല്ല പാറയൊക്കെ ആയിട്ട് നല്ല ഭംഗിയുണ്ട് സ്ഥലം കാണാൻ. അവിടെ ഇരുന്നിട്ടാണ് ഓരോരുത്തർ ചൂണ്ടയൊക്കെ ഇടുന്നത് കേട്ടോ. നല്ല ഒരു സ്ഥലമാണ്. നമുക്ക് രാവിലെ നേരത്തെ, ഞങ്ങളിപ്പോൾ കുറച്ച് ലേറ്റായിട്ടാണ് എത്തിയത്. അപ്പോൾ നല്ല ഏർലി മോർണിംഗ് ഒക്കെ വരുവാണെങ്കിൽ അവിടുന്ന് ചൂണ്ടയിട്ടിട്ട് പിടിച്ചുകൊണ്ട് പോവാം. ഇപ്പോൾ ദേ ഈ പുഴേൻ്റെ ഇവിടെ ഇവിടെ കുറേ ആൾക്കാർ അവിടെ നിൽക്കുന്നുണ്ട്. പിന്നെ ഞാനതൊന്നും വീഡിയോ എടുത്തില്ല, അവർക്ക് ഡിസ്റ്റർബൻസ് ആവണ്ട വിചാരിച്ച് അങ്ങോട്ടൊന്നും ഞാനധികം വീഡിയോ എടുക്കാൻ നിന്നിട്ടില്ല. ഞങ്ങളിവിടെ നിന്ന് കുറച്ച് നേരം ആ ഒരു കാഴ്ചയൊക്കെ കണ്ടു. എനിക്ക് ശരിക്കും പേടിയായ ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ അവിടെ ഒരാൾ ഇരിക്കുന്നത് കണ്ടില്ലേ നിങ്ങൾ? അയ്യോ, ഈ സത്യം പറയുകയാണെങ്കിൽ അങ്ങനെ ഇരിക്കുന്നത് കണ്ടപ്പോൾ എനിക്ക് ഭയങ്കരമായിട്ട് പേടി വന്നു. കുറേ വലയൊക്കെ കെട്ടിയിട്ടുണ്ട്. ആ വലയിൽ മീൻ കയറിയിട്ടുണ്ട്. ദേ ഒരു മീൻ കയറിയിട്ടുണ്ട് ആ വലയിൽ. അങ്ങേര് അവിടുന്ന് എഴുന്നേൽക്കുന്നുണ്ട്. അപ്പോൾ ആ ചെയർ ഞാൻ കണ്ടു. സത്യം പറയാലോ, പകുതി ആ ചെയറിൽ ഇങ്ങനെ ചാരിയിരിക്കുന്ന ആ ഒരു പോർഷനൊന്നുമില്ല. അതുപോലെ ഇരിക്കുന്ന ചെയർ നാല് കാലെന്ന് പറയുന്നത് ഒരു കാല് ഏകദേശം പൊട്ടിയിട്ടുണ്ട്. എങ്ങനെ പൊട്ടി പോലെ തന്നെ ഈശ്വരൻ, എനിക്ക് ചിന്തിക്കാൻ കൂടി വയ്യ ദൈവമേ, അങ്ങേര് എങ്ങനെ അവിടെ ഇരിക്കുന്നത് എന്നുള്ളത്. ഫോണിൽ കളിച്ചുകൊണ്ടിരിക്കുകയാണെങ്കിലും നല്ല ടെൻഷൻ ഉണ്ടെങ്കിൽ എനിക്കത് എനിക്കത് കാണുമ്പോൾ തന്നെ നല്ല ടെൻഷനുണ്ട്. പക്ഷെ അവർക്കതൊരു പ്രശ്നമല്ല. അവർ ഡെയിലി വന്ന് ചൂണ്ടിട്ടിട്ടും വലയിട്ടിട്ടൊക്കെ മീൻ പിടിക്കുന്ന ആൾക്കാരാണ്. അതുപോലെ ഒരുപാട് ഇങ്ങനെ വെള്ളത്തിലൊക്കെ ഇറങ്ങി നീന്തുന്നൊക്കെ ആൾക്കാരാകുമ്പോൾ അവർക്കതൊരു പേടിയുള്ളൊരു കാര്യമല്ലല്ലോ. ഞങ്ങൾ പിന്നെ ദേ താഴോട്ട് പോവാണ്. ഏട്ടൻ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഞാനതിൻ്റെ പിറകെ വീഡിയോ എടുത്ത് ഞാനിങ്ങനെ പതിയെ നടക്കുകയാണ്. നല്ല ഭംഗിയുണ്ട് ആകാശമൊക്കെ കാണാനായിട്ട്, നല്ല രസമാണ്. സൈഡിലൊക്കെ വന്നിരിക്കും. വൈകുന്നേര സമയത്തൊക്കെ അതുപോലെ വന്നിരിക്കും കേട്ടോ ആൾക്കാരിവിടെ. ഒരു അഞ്ച് മണി ആ ഒരു സമയത്തൊക്കെ വന്നാൽ നമ്മൾ ബീച്ചിലൊക്കെ പോയിരിക്കുന്ന പോലെ നല്ലൊരു നല്ലൊരു അറ്റ്മോസ്ഫിയറാണ്. നല്ലൊരു എന്താ പറയുക, അധികം വെയിലൊന്നുമില്ലാത്ത നല്ലൊരു ക്ലൈമറ്റ് ആയതുകൊണ്ട് നമുക്കിവിടെ വന്നിരുന്ന് ടൈം സ്പെൻഡ് ചെയ്യാൻ പറ്റും. ഒരുപാട് വീഡിയോസ് ഫോട്ടോസൊക്കെ എടുക്കാം. കുറേ മുന്നേ ഒരു തവണ ഇവിടെ ഒരു നമ്മുടെ വെഡ്ഡിങ് ഫോട്ടോഷൂട്ട് നടന്നിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ഒരു വീഡിയോ ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു. അങ്ങനെയൊക്കെ നല്ല ഭംഗിയുള്ളൊരു സ്ഥലമാണ്. ഇവിടെ കുറേ പേര് ചൂണ്ടയിടുന്നുണ്ട്, മീൻ പിടിക്കുന്നൊക്കെ ഉണ്ട്. അവിടേക്കൊന്നും ഞങ്ങളങ്ങനെ പോയിട്ടില്ല. ഞങ്ങൾ കുറച്ച് നേരം അവിടെ അങ്ങനെ ഇരുന്നു. പിന്നെ കുറച്ച് സമയം സംസാരിക്കുകയൊക്കെ ചെയ്ത് അവിടെ അങ്ങനെ പാറയിലൊക്കെ കുറച്ച് സമയം ഇരുന്നപ്പോൾ തന്നെ മഴ ചാറാൻ തുടങ്ങി.
പുഴയുടെ ഒക്കെ ഏരിയ ആയതുകൊണ്ട് തന്നെ ഇടയ്ക്കൊരു ചാറ്റൽ മഴയൊക്കെ ആയിട്ടുണ്ട്. പിന്നെ അവിടെ മാത്രമേ മഴ ഉണ്ടായിരുന്നുള്ളൂ. അവിടെ നിന്ന് ഞങ്ങൾ വന്നത് നല്ലൊരു വെയിലുള്ള സ്ഥലത്തേക്ക് തന്നെയാണ് വന്നത്. പിന്നെ മഴയേ ഉണ്ടായിട്ടില്ല. ഇവിടെ ഇപ്പം നല്ല ചെറിയൊരു ചാറ്റൽ മഴ ഞങ്ങൾക്ക് കിട്ടി ആ സമയത്ത്. ഞങ്ങളിതേ അങ്ങനെ പാറയിൽ നടന്ന് കുറച്ച് സമയം അവിടെ ഇരുന്ന് അതിനുശേഷം ഞങ്ങളങ്ങ് തിരിച്ചു പോന്നു. മീനൊക്കെ നോക്കി. മീനൊന്നും ഞങ്ങൾക്ക് കാര്യമായിട്ട് അങ്ങനെ ചൂണ്ടിട്ട് പിടിക്കുന്ന പിടയ്ക്കണ മീനൊന്നും ഞങ്ങൾക്ക് കിട്ടിയില്ല. കുറച്ച് അവിടെ നിന്ന് നന്നായിട്ടൊന്ന് ഭംഗിയൊക്കെ ആസ്വദിച്ചു. ദേ ഇനിയും അങ്ങോട്ട് പോകുന്ന കണ്ടില്ലേ, അങ്ങനെ പോയാൽ ഒരുപാട് ദൂരം പോവാം. ഈ ഒരു shutter തുറന്ന ആ ഒരു സ്ഥലത്ത് മാത്രമേ ഈ വെള്ളത്തിന് ഇത്ര ഫോഴ്സും ഒക്കെ ഉള്ളൂ. അത് കഴിഞ്ഞ് കുറേ ദൂരം അങ്ങനെ നടന്ന് പോയാൽ അവിടുന്ന് അങ്ങോട്ട് വെള്ളത്തിന് ഫോഴ്സൊന്നുമില്ല. അപ്പുറത്തെ സൈഡിൽ എങ്ങനെയാണോ വെള്ളം ഇരിക്കുന്നത് അതുപോലെ തന്നെ ഈ ഒരു സൈഡിലും വെള്ളം ഇരിക്കുന്നത്. ഇടയ്ക്ക് കണ്ടോ വെള്ളത്തിന് നടുവിൽ പാറയൊക്കെ ഉണ്ട്. അതുപോലെ അങ്ങോട്ട് കുറേ ദൂരത്തേക്കൊക്കെ ഉണ്ട്. അങ്ങോട്ട് പോയിട്ട് ഷൂട്ട് ചെയ്യാൻ പറ്റില്ല, അതുകൊണ്ട് അങ്ങോട്ട് പോവാതിരുന്നത്. പിന്നെ ഞങ്ങൾ മീൻ എന്തെങ്കിലും നോക്കാനായിട്ട് വന്നു. ദേ ആ ചേട്ടൻ ആ ഇതിൽ തൂക്കാൻ വെച്ചിരിക്കണ മീൻ ജീവനുള്ള മീനാണ്. അത് പെടഞ്ഞ് താഴെ വീണിട്ട് രണ്ടാമത് എടുത്ത് വെച്ചതാണ്. അങ്ങനെ മീനൊന്നും കിട്ടിയില്ല ഞങ്ങൾക്ക്. അവിടെ നിന്ന് ദേ ഇവിടെ ചെറിയൊരു മീൻ കാണുന്നുണ്ട്, ദേ അത് കുറച്ച് മേടിച്ചു. പിന്നെ വേറൊരു കാഴ്ച കാണിച്ചു തരാം. ഞാനിവിടെ വലിയൊരു മീനിനെ കണ്ടിട്ടുണ്ട്. വീഡിയോ എടുത്തോട്ടെ എന്ന് ചേട്ടനോട് ചോദിച്ചപ്പോൾ ചേട്ടൻ പറഞ്ഞു, ഓ അതിനെന്താ വീഡിയോ എടുത്തോ എന്ന് പറഞ്ഞു. അപ്പോൾ ചോദിച്ചത് എങ്ങനെ പിടിച്ചു എന്ന് ചോദിച്ചപ്പോൾ ആ ചേട്ടൻ പറഞ്ഞ ഉത്തരം കൈ നനയാതെ മീൻ പിടിച്ചതാണെന്ന്. കണ്ടില്ലേ, നല്ല നല്ല വലിപ്പമുണ്ട്. വീഡിയോയിൽ കാണുന്നേക്കാളും നല്ല വലിയ മീനാണത്. അങ്ങനെ അതെല്ലാം കഴിഞ്ഞ് ഞങ്ങൾ മീനൊന്നും കിട്ടാത്തതുകൊണ്ട് ഞങ്ങൾ പാലം കടന്ന് അപ്പുറത്ത് പോയി. അവിടെ പോയപ്പോഴും വലുതായിട്ട് മീനൊന്നും കിട്ടിയില്ല. അങ്ങനെ ഞങ്ങൾ അവിടുന്ന് നേരെ തിരിച്ചു പോന്നു. തിരിച്ചു പോരുമ്പോൾ ഞങ്ങൾക്ക് ഇത് ഇവിടെ ഇതിൻ്റെ ഒരു സൈഡിൽ തന്നെ മീൻ വിൽക്കുന്ന വേറെ സ്ഥലമുണ്ട്. അവിടെ പോയപ്പോൾ കുറച്ച് മീനിനെ കിട്ടി. അപ്പോൾ അത് വീഡിയോ എടുക്കാൻ പറ്റിയില്ല. അങ്ങനെ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ കുട്ടി വീഡിയോ. വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എന്തായാലും ലൈക്ക് ചെയ്യണം. ഇഷ്ടപ്പെട്ട് ഇനിയും ഇതുപോലത്തെ വീഡിയോസ് കാണാൻ താല്പര്യമുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ വേണം. ഇനി അടുത്ത വീഡിയോയിൽ കാണാം. അതുവരേക്കും ബായ്.